ശരിക്കും ഇത് മാലയൊക്കെ കണ്ടില്ലേ, വലിയ കല്ലുകളൊക്കെ വെച്ച് ഇങ്ങനെ ഇപ്പൊ കല്യാണത്തിന് ഇപ്പോൾ ഇതൊരു ട്രെൻഡായി മാറിയിട്ടുണ്ട്.
അതെ അതെ, ഷോ പീസ് അല്ലേ?
എല്ലാവരും വലിയ ഹാരങ്ങൾ, ഷോ പീസ് മാത്രമായിട്ട്. ശരിക്കും പെൺകുട്ടികൾക്കൊരു അസറ്റാണെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഈ മാലയും ഇങ്ങനത്തെ ഒക്കെ എടുത്തിട്ട് ഗോൾഡൊക്കെ കൊടുക്കുന്നത്.
അതെ അതെ. പക്ഷെ പണ്ടത്തെ പോലെ ഒരുപാട് വാരി വലിച്ച് അങ്ങനെ ഇടുന്ന ട്രെൻഡൊന്നുമില്ല.
ആ, ഇടുന്നില്ല കുറച്ചായിട്ട്.
അതെ അതെ,
പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾക്ക് വലിയ പണിക്കൂലിയാവില്ലേ?
ഉള്ളത് ഹെവി പീസ് ചെയ്യുമ്പം അല്ലേ?
ആ, വലിയ പണിക്കൂലിയാവും. അപ്പോൾ ഈ പണിക്കൂലി ശരിക്കും നമുക്കൊരു അസറ്റ് ആണോ ഇത്രയും പണിക്കൂലി കൊടുത്ത് നമ്മൾ ഈ സ്വർണം വാങ്ങിച്ച് വീട്ടിൽ വെക്കുന്നത്?
അല്ലല്ല, ഇത് ആ ഒരു പർപ്പസിന് വേണ്ടി മാത്രമാണ് നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നത്.
ഉം.
പിന്നീടാണെങ്കിൽ അതിൻ്റെ റീസെയിൽ വാല്യൂ കുറയുമല്ലോ.
ആ,
പണിക്കൂലി എത്ര കൂടുന്നു അതനുസരിച്ച് അതിൻ്റെ റീസെയിൽ വാല്യൂവും കുറയും. നമുക്കിത് മാറ്റാൻ ചെല്ലുമ്പോൾ 8% മുതൽ അങ്ങനെ പണിക്കൂലിയാണ്.
കുറയൂലേ? ഓ. ഉം ഉം.
എത്ര പണിക്കൂലി കുറഞ്ഞ ആഭരണങ്ങൾ സെലക്ട് ചെയ്യുവാണോ അത്രയും നമുക്ക് പിന്നീട് ഉപകാരപ്പെടും.
ആഹാ, കൊണ്ട് നമ്മളിപ്പോൾ ജ്വല്ലറി കൊടുത്താലും പണിക്കൂലിയുടെ 1% നമ്മൾ റിട്ടേൺ ഉണ്ടാവില്ലല്ലോ.
ഇല്ല, നമുക്കത് തിരിച്ചു കിട്ടില്ലല്ലോ. അപ്പോൾ സ്വർണ്ണത്തിന്റെ മൂല്യം അതിനനുസരിച്ച് നമുക്ക് കുറയും.
ആഹാ, കുറഞ്ഞു പോകും.
അതേസമയം പണിക്കൂലിയൊക്കെ, അതുപോലെ മുത്തുകൾ, ഈ കല്ലുകളും മുത്തുകളും ഒക്കെ.
ആഹാ, ഇത് നിറയെ ഫുൾ മുത്തുകളാ കണ്ടോ, ഫുള്ള് നിറയെ മുത്ത്.
അതെ അതെ, അത് ചിലപ്പം വില കൂടിയ മുത്തുകളൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് വാല്യൂ നമുക്ക് കിട്ടും. പക്ഷെ അല്ലാത്ത ചെറിയ ടൈപ്പ് മുത്തുകളും വാല്യൂ ഇല്ലാത്ത മുത്തുകളും ഒക്കെ ഒഴിവാക്കി ഒരുക്കിയ ശേഷമാണ് ഈ സ്വർണം നമുക്ക് ഒരു റിട്ടേൺ തിരിച്ചു തരുന്നത്.
ഓ, അങ്ങനെ തരത്തുള്ളൂ അല്ലേ? ആ.
അവരെടുക്കുന്നതും അങ്ങനെയാണ്. നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതും അതിൻ്റെ വെയിറ്റും ഒക്കെ അങ്ങനെയാണ്.
ആഹാ,
ഇതെല്ലാം ഒഴിവാക്കി കഴിഞ്ഞിട്ട്
അങ്ങനെ ആയിരിക്കുന്നത്. അപ്പൊ ഈ ജ്വല്ലറി നമ്മളിത് മേടിക്കുമ്പോൾ ഇതിന്റെ GST അപ്പം എങ്ങനെയായിരിക്കും?
സ്വർണ്ണാഭരണങ്ങൾക്ക് ശരിക്കും 3% GST വരുന്നത്.
ഉം ഉം ഉം.
GST എന്തായാലും ബാധകമാണ്. പക്ഷേ ഹെവി പണിക്കൂലി ഉയർന്ന അങ്ങനത്തെ ആഭരണങ്ങൾക്ക് അധിക പണി GST അങ്ങനെയൊന്നുമില്ല.
ആ, ആഭരണങ്ങൾ ഇല്ല.
സ്വർണ്ണത്തിൻ്റെ എല്ലാം ആഭരണങ്ങളുടെ നികുതി 3% GST തന്നെയാണ് കൊടുക്കേണ്ടത്. പക്ഷേ എത്ര പണിക്കൂലി കുറയോ അത്രയും നല്ലതാണ്.
ഓ,
കാരണം നമുക്ക് പിന്നീട് റീസെയിൽ വാല്യൂ അസറ്റ് എന്നുള്ള നമുക്കങ്ങനെ കിട്ടും.
അസറ്റ് എന്നുള്ള രീതിയിൽ വെക്കുന്നത്. ശരി, അപ്പോൾ നമ്മൾ ഈ ആഭരണങ്ങളൊക്കെ മാറ്റിയിട്ടല്ലേ ചെറിയ എന്തെങ്കിലുമൊക്കെ ആഭരണങ്ങൾ ഇട്ടിട്ട് ഇത് കോയിനാക്കി മേടിച്ച് വെച്ചാലോ, അപ്പോൾ അതെങ്ങനെ ഉണ്ടായിരിക്കും?
അതെ അതെ. കോയിനും ഈ പറഞ്ഞതുപോലെ ആഭരണങ്ങളെ കഴിഞ്ഞും നിക്ഷേപം ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നതെങ്കിൽ കോയിൻ കുറച്ചുകൂടി നല്ലതാണ്.
ഉം.
പിന്നെ അതുപോലെ പണിക്കൂലി അധികം വലിയ ഹെവി പീസ് മാലകൾക്കൊക്കെയുള്ള അത്രയും പണിക്കൂലി ഒന്നും വരുന്നില്ല.
ഉം.
കോയിൻ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും.
ഉം ഉം ഉം. ഉം.
അതുപോലെ അസറ്റായിട്ടും ഉപയോഗിക്കാം. പിന്നീട് കോയിൻ നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ തന്നെ പിന്നീട് നമുക്ക് ആഭരണങ്ങളാക്കി മാറ്റാൻ കഴിയും.
ആ.
ഇങ്ങനെയൊക്കെ 1 ഗ്രാമിൽ താഴെയൊക്കെയുള്ള കോയിനുകളുണ്ട് ഇപ്പോൾ.
ഓ, അങ്ങനെ വരും. ആഹാ, അല്ല, ഒരു ഗ്രാം അല്ല, ഒരു
നേരത്തെ 1 ഗ്രാമും അതിൽ താഴെയുള്ളതൊക്കെ 0.5 ഗ്രാമിൻ്റെയൊക്കെ കോയിനും ഇപ്പോൾ ഉണ്ട്.
ആ, ശരിക്കും പണ്ട് ഒരു പവൻ്റെ ഒരു കോയിൻ, നമ്മൾ ഈ കോയിന് ഇപ്പം ഞാൻ 53,000 രൂപയ്ക്ക് കോയിൻ മേടിച്ചു, ഒരു 56 രൂപയായിരിക്കും.
അങ്ങനെ ഒരു അതെ അതെ കോയിൻ
അപ്പോൾ ഇത് കൊണ്ട് കൊടുത്തെങ്കിൽ ആ പൈസ മുഴുവൻ കിട്ടും.
തിരിച്ച് ആ വാല്യൂ കിട്ടും. നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് കോയിൻ ടാക്സ് എടുത്താണ് വാങ്ങിക്കുന്നത്.
ഓക്കെ, അപ്പം ഞാനിത് കൂടി പണയം വെച്ചാലോ?
പണയം വെക്കുമ്പോൾ ഒരു പ്രശ്നമുള്ളത്, ആഭരണങ്ങളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണയം വെക്കാൻ പറ്റും.
ആ,
എല്ലായിടത്തും ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ ഈ ഇത് എടുക്കുന്നുണ്ട് പണയം വെക്കാൻ.
വാങ്ങിക്കും. ആ ആ ആ.
പക്ഷെ കോയിൻ എല്ലാവരും എടുക്കത്തില്ല. അപ്പം ചിലയിടത്ത് പണയം വെക്കാൻ കോയിൻ എടുക്കാത്ത സ്ഥലങ്ങളുണ്ട്.
ഓ,
പക്ഷെ ചില ധനകാര്യ സ്ഥാപനങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും.
ആഹാ. അപ്പം ഇതിനകത്തെ ഈ 18 ക്യാരറ്റ്, 22 ക്യാരറ്റ് ഇങ്ങനെയൊക്കെ കുറേ വരുന്നില്ലേ?
ആ
അപ്പം അതിലിപ്പോൾ ആഭരണം വാങ്ങിക്കുമ്പോൾ വ്യത്യാസം എന്തായിരിക്കും നമുക്ക്?
ശരിക്കും പറഞ്ഞാൽ 24 ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ 91.9 സംശുദ്ധമായിട്ടുള്ള പരിശുദ്ധി ഉറപ്പുള്ള സ്വർണ്ണമാണ്.
ആ, സ്വർണം. ഉം.
അപ്പം അതിനകത്ത് കലർപ്പില്ലാത്ത പ്യുവർ ആയിട്ടുള്ള ഗോൾഡായിരിക്കും.
ഉം, ഉം.
ഈ 22 ക്യാരറ്റ് എന്ന് പറയുമ്പം പിന്നെയും ഒരു 91.6 അങ്ങനെയൊക്കെ ആയിരിക്കും അതിൻ്റെ ഒരു പരിശുദ്ധി വരിക.
ഓ ഓ വരും വരും. ആ ആ ആ.
അപ്പം അത് നമുക്ക് ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഒരു 22 ക്യാരറ്റിലൊക്കെ ആയിരിക്കും സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ടാക്കുക.
ഉം. ആ ആ ആ.
അതിലല്ല, ഡയമണ്ടൊക്കെ ആണെങ്കിൽ 18 ക്യാരറ്റിലൊക്കെ വരും. പ്യൂരിറ്റി പിന്നെയും കുറയും.
ഓഹോ. ആ.
ആ പ്യൂരിറ്റിയുടെ ഒരു മാനദണ്ഡം അനുസരിച്ചാണ് ഈ 24 ക്യാരറ്റ് 22 ക്യാരറ്റ് എന്നൊക്കെ പറയുന്നത്.
ഓ, അപ്പോൾ ഈ 18 ഗ്രാമിൽ അല്ല, 18 ക്യാരറ്റിലുള്ള സംഭവങ്ങൾ നമ്മൾ കൊണ്ടുവച്ച പണയം കൊടുത്താൽ കാശ് കിട്ടില്ല.
ചിലയിടത്ത് എടുക്കാറില്ല, ചിലത് 22 ക്യാരറ്റാണ് എടുക്കുന്നത്, ചിലത് 18 ക്യാരറ്റ് എടുക്കുന്നതുമുണ്ട്.
ഉം.
അപ്പം കമ്പാരിറ്റീവ്ലി ഇതിൻ്റെ പ്യൂരിറ്റിയാണ്. 18 ക്യാരറ്റ് ആകുമ്പോൾ അത്രയും പ്യൂരിറ്റി കുറയും. ഈ 22 ക്യാരറ്റാണ് സാധാരണ നമ്മുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
ആ, അതെ അതെ.
അപ്പം അതിനകത്ത് കോപ്പറും ഒക്കെ മിക്സ് ചെയ്തിട്ടായിരിക്കും ആഭരണങ്ങൾ ഉണ്ടാക്കുന്നത്.
ആ. ഓ, അങ്ങനെ ഇപ്പം ഈ
അപ്പം കോയിൻസ് ഒക്കെ വരുന്നത് ചിലപ്പം 24 ക്യാരറ്റിൻ്റെ കോയിൻസ് അവൈലബിളാണ്, 22 ക്യാരറ്റിൻ്റെ അവൈലബിളാണ്.
കോയിൻസ്. ആ. ഓ.
24 ക്യാരറ്റിൻ്റെ ആണെങ്കിൽ അത്രയും പ്യൂവർ ആയിരിക്കും, അതിന് പിന്നെ വാല്യൂ കൂടും.
ആ ആ.
അപ്പം ഏറ്റവും വാല്യൂ കൂടിയതായിരിക്കും.
അതെ അതെ. ആ, അപ്പം നമ്മളിനിപ്പോൾ നമ്മൾ 22 ക്യാരറ്റിൻ്റെ ഒരു കോയിൻ അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഭാവിയിൽ അത് ആഭരണമാക്കണമെങ്കിൽ അത് കൊടുത്തിട്ട് ആഭരണം വാങ്ങിക്കാം.
അത് കൊടുക്കും. അല്ല,
അതിനകത്ത് ഇങ്ങനെ മുദ്ര എന്നൊക്കെ പറയില്ലേ, അതെന്തുവാ?
അത് ശരിക്കും ബേസ് ഹാൾമാർക്കിംഗ് ഇപ്പം നിർബന്ധമാണ് ആഭരണങ്ങളെല്ലാം.
ഉം, ഉം, ഉം.
അതും ഈ പറഞ്ഞതുപോലെ ജ്വല്ലറികളിലെ ആഭരണങ്ങളുടെ പരിശുദ്ധി ഉറപ്പാക്കാനായിട്ട് ബേസ് സ്റ്റാൻഡേർഡ്സ് ഹാൾമാർക്കിംഗ് എല്ലാത്തിനും ഉറപ്പാക്കണം എന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം.
നേരത്തെയൊക്കെ ആണെങ്കിൽ ഹാൾമാർക്കിംഗ് അത്ര നിർബന്ധമായിരുന്നില്ല. ഇപ്പം നമ്മുടെ ഒരു മോതിരമാണെങ്കിൽ പോലും ബേസ് ഹാൾമാർക്കിംഗ് ഉറപ്പാക്കിയിരിക്കണം.
ആ ആ. ആ, ശരിയാണ്.
ഇത് അതെ അതെ ഉണ്ടാവും.
നമ്മുടെ മോതിരത്തിനകത്ത് ഇങ്ങനെ അതിനകത്ത് 916 എന്നൊക്കെ കാണാം അതിനകത്ത് നമ്മുടെ. ആ, ഉണ്ട്. ഇതല്ലേ?
BIS hallmarking. അതെ അതെ, ഹാൾമാർക്കിംഗ്.
അതല്ലേ ആ സാധനം? ആ ആ ആ.
അപ്പം ജ്വല്ലറികൾ ഒരുപാട് അങ്ങനെ പരിശുദ്ധി കുറഞ്ഞ പ്യൂരിറ്റി കുറഞ്ഞ ഗോൾഡൊക്കെ വിറ്റഴിച്ചിരുന്നു.
ആ
അപ്പോൾ ഇത് നിർബന്ധമാക്കിയിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഗോൾഡ് വാങ്ങിക്കുമ്പം ഈ ഹാൾമാർക്കിംഗ് ഉണ്ടോ എന്ന് എടുത്ത് നോക്കണം, ഉണ്ടോ BIS ഉണ്ടോ എന്നൊക്കെ.
ആ, ഇല്ല, അങ്ങനെ ഉണ്ടോ എന്നുള്ളത്. ആ, റിങ്കുവിൻ്റെ നിർദ്ദേശം കാരണം ഞാൻ കുറച്ച് സ്വർണം വാങ്ങിക്കാൻ വിചാരിച്ചിട്ടോ.